Ayyappankavu വാർഡിലെ എല്ലാ ആളുകൾക്കും, വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഭൂമിയും വീടും ലഭ്യമാക്കുന്നതാണ് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വീട് വേണം. മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് മെമ്പറായി കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ പഠിക്കുക എന്നതല്ല എൻ്റെ രീതി. നമ്മൾ ഒരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്ത അഞ്ച് വർഷം എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുമെങ്കിൽ ഇറങ്ങിയാൽ മതി. ഞാനത് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇറങ്ങിയത്. karuvarakundu ഇൽ മാത്രം ഒന്നും പാടില്ല എന്ന് പറയാൻ പാടില്ല. ആരെങ്കിലും ഒരാൾ തുടക്കം കുറിച്ചാലേ karuvarakundu ഇലും ഇത്തരം വികസനങ്ങൾ വരൂ. ഒരു Ayyappankavu മോഡൽ ഉണ്ടാക്കിയാൽ ആ മോഡൽ karuvarakundu മൊത്തത്തിൽ വന്നാൽ നമ്മുടെ നാട് മൊത്തമായിട്ട് വികസിക്കും. സ്പോർട്സ് ഹബ് എന്ന് പറയുമ്പോൾ അതിൽ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ട്, ക്രിക്കറ്റ് കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ബാഡ്മിൻ്റണ്, വോളിബോള്, ഹാൻഡ് ബോള്, ഇതിനൊക്കെയുള്ള കോർട്ടുകൾ നമുക്ക് തയ്യാറാക്കാം. വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണം നമ്മുടെ നാടിനുണ്ടാവും. അത് താൽക്കാലിക ഒരു വികസനമായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ലോങ് ടൈമായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വലിയ വികസന പദ്ധതികളാണ് സ്വപ്നം കാണുന്നത്.
അയ്യപ്പൻകാവിൻ്റെ മനോഹരമായ ഗ്രാമീണാന്തരീക്ഷത്തിലേക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള ശംഖനാദവും ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നുയരുന്ന മണിനാദവും മസ്ജിദിൽ നിന്നുയരുന്ന വാങ്കുവിളിയും കേട്ടുണരുന്ന മതസാഹോദര്യത്തിൻ്റെയും ജാതിമത കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതവുമായ സാഹോദര്യത്തിൻ്റെ പുകൾപെറ്റ ഈ കാർഷിക പിന്നോക്ക മേഖലയിൽ പുതുതായി രൂപീകൃതമായ ഈ പതിനെട്ടാം വാർഡ് Ayyappankavu പ്രദേശത്തിന് ഇനിയും ഒട്ടേറെ വികസനാവശ്യങ്ങൾ നിലവിലുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി നൗഷാദലി കുരിക്കളെക്കുറിച്ച് നാട്ടുകാർ വലിയ പ്രതീക്ഷയോടെയും അഭിമാനത്തോടെയും പറയുന്നത് അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നതിന് മുന്നേ തന്നെ ഇവിടേക്ക് വികസനത്തിനായുള്ള നിരവധി പരിപാടികൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നു എന്നും ഞങ്ങളുടെ നാട്ടിലെ യുവതി യുവാക്കൾക്ക് തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചിരുന്നു എന്നും അയ്യപ്പൻകാവുകാരുടെ മാത്രമല്ല കരുവാരകുണ്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ടവനും യുവാക്കളുടെ പ്രതീക്ഷയുമായ നൗഷാദലി കുരിക്കൾ മികച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നുമാണ് Ayyappankavu വാർഡിലെ വോട്ടർമാർ പറയുന്നത്.
Ayyappankavu വാർഡിനു വേണ്ടി ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുറേ പ്രൊജക്റ്റുകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, കുറേ സ്വപ്നങ്ങളുണ്ട്, കുറേ സങ്കല്പങ്ങളുണ്ട്. നാട്ടുകാരുമായി സംവദിച്ചുണ്ടാക്കിയ തയ്യാറാക്കിയ പ്രൊജക്റ്റാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
വികസനമാണ് സാധാരണ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഒന്ന്, നിലവിലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. രണ്ടാമത്തേത്, ഭാവിയിൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത്, അത് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമെന്ന് പറയുന്നത് തൊഴിലാണ്.
ആ തൊഴിൽ ലഭ്യമാക്കാനുള്ള പ്രൊജക്റ്റുകളാണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു ബിസിനസ് പാർക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്വകാര്യ മേഖലയിലാണ്. ഏകദേശം തൊണ്ണൂറ്റിരണ്ട് പേരാണ് അവിടെ ജോലി ചെയ്യുന്നത്. അതിൽ എൺപത്തഞ്ച് പേരും ഈ വാർഡിലെ സാധാരണക്കാരായ ആളുകളാണ്. മാത്രമല്ല, സ്ത്രീകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. പരമാവധി എല്ലാ വീടുകളിലും ഒരു സ്ത്രീക്കെങ്കിലും ജോലി കൊടുക്കുക എന്നതാണ് നമ്മുടെ പ്രൊജക്റ്റ്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കിവിടെ ഒരു ബിസിനസ് പാർക്ക്, പുതിയൊരു വ്യവസായ പാർക്ക് എന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു തലമുറക്ക് മാത്രമല്ല, നമുക്കറിയാം ഒരു പുതിയ സ്ഥാപനം വന്നാൽ പ്രത്യേകിച്ച് പൊതുമേഖലയിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് പങ്കാളിത്തത്തിലൊക്കെ കൊണ്ടുവരാൻ സാധിച്ചാൽ ജീവിതകാലം മുഴുവൻ, അതായത് ഈ തലമുറക്കും അടുത്ത തലമുറക്കും എല്ലാ തലമുറകൾക്കും അവിടെ ഒരു ജോലിയും വരുമാനവും ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനമായും മറ്റൊരാവശ്യം വീടാണ്. ജോലി ഉണ്ടെങ്കിൽ വീടില്ലാത്ത ഒരാൾക്ക് വാടക വീട്ടിൽ വേണമെങ്കിലും താമസിക്കാം. ജോലി ആയിക്കഴിഞ്ഞാൽ അടുത്ത ആവശ്യമെന്ന് പറയുന്നത് ഒരു വീട്. അതൊരു മലയാളിയുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് പദ്ധതികളുണ്ട്, വീട് കൊടുക്കാനുള്ള പദ്ധതികൾ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാവർക്കും വീട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊജക്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത് ഒന്ന് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകൾ, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇതിൻ്റെ പദ്ധതികളിലൂടെ എത്ര വീട് ലഭിക്കും അത് നമ്മളാദ്യം നമ്മുടെ വാർഡിൽ ലഭ്യമാക്കും. മാത്രമല്ല, എത്ര പേര് ഭൂമിയില്ലാതെ വീടില്ലാതെ താമസിക്കുന്നു അവരെ നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമിയും വീടും നൽകാനുള്ള പ്രൊജക്റ്റ് ഉണ്ട്. നേരത്തെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് അത്തരമൊരു പ്രൊജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ എൽ ഡി എഫ് ആണ് അത് ഒഴിവാക്കിയത്. ഇത്തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ തീർച്ചയായും ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമിയും കൂടെ വീടും ആ ഒരു പദ്ധതി നമ്മൾ കൊണ്ടുവരും. അതിൻ്റെ ഭാഗമായി Ayyappankavu വാർഡിലെ എല്ലാ ആളുകൾക്കും, വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഭൂമിയും വീടും ലഭ്യമാക്കുന്നതാണ് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം. അതിൽ തന്നെ ചിലർ പറയുന്നുണ്ട് നമുക്ക് ആവശ്യമായ ഫണ്ടില്ലെങ്കിലോ. ഞാൻ ആരെയും വിമർശിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആവശ്യങ്ങൾ നിറവേറ്റാൻ എവിടെയാണോ ഫണ്ട് ലഭിക്കുക അതിനൊരുപാട് സംവിധാനങ്ങളുണ്ട്. അതിൽ ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തും. ഗവൺമെൻറ് അല്ലാത്ത ഒരുപാട് ഏജൻസികളുണ്ട്, ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തും. അതുപോലെ തന്നെ സി എസ് ആർ ഫണ്ടുകളുണ്ട്, അത് ഉപയോഗപ്പെടുത്തും. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വീട് വേണം, അത് നമ്മൾ കൊണ്ടുവരും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ റോഡുകളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വന്നതാണ്. കാരണം നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ കണ്ടു. താഴത്തേത്തറ റോഡുമായി ബന്ധപ്പെട്ട് ഒരു നിലവിലുള്ള ഒരു ഭരണപക്ഷ മെമ്പർ ഒരു വീഡിയോ പുറത്തുവിട്ടു.
അത് ഈ വാർഡിലെ മാത്രം അവസ്ഥയല്ല, karuvarakundu പഞ്ചായത്തിലെ എല്ലാ വാർഡിലെയും അവസ്ഥ അതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ആരാണ്? ഭരണസമിതിയാണ്. നിലവിൽ karuvarakundu ഭരിക്കുന്ന ഇടതുപക്ഷ ഭരണസമിതിയുടെ പോരായ്മ കൊണ്ടാണത് സംഭവിച്ചത്. മാത്രമല്ല, ആ വീഡിയോയിൽ കാണുന്ന റോഡിന് മൂന്ന് തവണ ഫണ്ട് വെച്ചതാണ്. ഇനി തൊട്ടടുത്ത് വില്ലമ്പടി എന്ന് പറയുന്ന റോഡുണ്ട്. അതുപോലെ തന്നെ ഈ Ayyappankavu വാർഡിൽ മറ്റൊരു റോഡുണ്ട്, വി പി ഉസ്മാൻ പടി റോഡ്. ഇതിനൊക്കെ കഴിഞ്ഞ ഫണ്ട് കഴിഞ്ഞ വർഷത്തിൽ ഫണ്ട് വകയിരുത്തി, പക്ഷെ അത് മനഃപൂർവ്വം ഭരണസമിതി തന്നെ റദ്ദാക്കുകയും ചെയ്തു. അപ്പം ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളാണ്. പിന്നീട് ഇവർ election വരുന്ന സമയത്ത് അവർ തന്നെ പറയുന്നു അവിടെ ഫണ്ടില്ല, റോഡില്ല. ഇതിന് ഉത്തരവാദിത്തം ഭരണസമിതിക്കാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ പോലും നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളെ വിമർശിച്ചിട്ടില്ല. വ്യക്തിപരമായ ഒരു പേര് ഞാൻ സ്വകാര്യമായ സംഭാഷണത്തിൽ പോലും എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വികസനം ചർച്ച ചെയ്യട്ടെ. ഇപ്പം ഞാൻ കൊണ്ടുവന്ന പ്രൊജക്റ്റ് karuvarakundu പഞ്ചായത്ത് മൊത്തം ചർച്ച ചെയ്തു, ഇരുപത്തിനാല് വാർഡുകളിലും ഇതിൻ്റെ ചർച്ച എത്തി.
അതെ അതെ അതെ
അപ്പം അതിനെ ഗുണമായിട്ട് ഞാൻ കാണുന്നത്, ഏതെങ്കിലും ഒരാൾ മെമ്പറായി ജയിച്ചു വന്നാൽ അവരുടെ വാർഡിലും ഇതുപോലെ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. ഇപ്പോൾ അവർ ചെയ്തില്ലെങ്കിലും ഒരു Ayyappankavu മോഡൽ ഉണ്ടാക്കിയാൽ ആ മോഡൽ karuvarakundu മൊത്തത്തിൽ വന്നാൽ നമ്മുടെ നാട് മൊത്തമായിട്ട് വികസിക്കും.
തൻ്റെ വാർഡിനെക്കുറിച്ച് ഒത്തിരിയേറെ വികസന സങ്കല്പങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്നും ഒപ്പം യാഥാർത്ഥ്യമാക്കണമെന്ന് കരുതുന്ന നിരവധി വികസന സ്വപ്നങ്ങളും അദ്ദേഹത്തിനുണ്ടെന്നും, എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുമോ എന്ന് സംശയം പ്രകടിപ്പിക്കുകയാണ് മറ്റ് രാഷ്ട്രീയ എതിരാളികളുടെ ഇപ്പോഴത്തെ പ്രധാന ചടങ്ങെന്നും, അഞ്ചു വർഷം മുമ്പ് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും നടപ്പിലാക്കാത്തതിൻ്റെ ജാള്യത മറയ്ക്കാനാണ് അവരുടെ ശ്രമമെന്നും, തീർച്ചയായും യു ഡി എഫിൻ്റേതായിരിക്കും അടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണമെന്നും അയ്യപ്പൻകാവിൻ്റെ പ്രതിനിധിയായി നൗഷാദ് കുരിക്കൾ അവിടെ ഉണ്ടാകുമെന്നും അവർ അസന്നിഗ്ധമായാണ് കെ ന്യൂസിനോട് പറഞ്ഞത്.
യു ഡി എഫിൻ്റെ മെമ്പറായിരുന്നു ഇവിടെ കഴിഞ്ഞ തവണ വിജയിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്ക് വികസനം വരാത്തത് എന്നുള്ള ഒരു ആരോപണം നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയും അവരുടെ ആൾക്കാരും പറയുന്നുണ്ട്.
ഇതിലൊന്ന്, നേരത്തെ payyakkod വാർഡ് എന്നാണ് ഇതിൻ്റെ പേര്, payyakkod. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായി വാർഡ് മെമ്പറായിരുന്ന സാജിദ ഏറ്റവും മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് karuvarakundu പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ വാർഡുകൾക്ക് ഇതുവരെ കാര്യമായ പരിഗണന കൊടുത്തിട്ടില്ല. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ വർഷം ഈ വാർഡിന് ആകെ നൽകിയത് രണ്ട് ലക്ഷം രൂപയാണ് റോഡുകൾക്കുള്ള ഫണ്ടായിട്ട്. ഇപ്പോൾ നമുക്കറിയാം, Ayyappankavu വാർഡ് എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പതോളം റോഡുകളുണ്ട്. ഈ റോഡുകളൊക്കെ തന്നെ ടാർ ചെയ്യണം, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വർക്ക് നടത്തണം. രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഏകദേശം എഴുപത് മീറ്ററോളം ടാർ ചെയ്യാൻ സാധിക്കും. ഒരു റോഡിൻ്റെ തന്നെ നീളം എന്ന് പറയുന്നത് അഞ്ഞൂറ് മീറ്റർ തൊട്ട് ആയിരം മീറ്റർ വരെയാണ്. അതായത് ഒരു വർഷം ആകെ ഈ വണ്ടി ഈ വാർഡിന് അനുവദിച്ച ഫണ്ട് കൊണ്ട് റോഡ് പോലും പൂർത്തിയാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് പഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷം ഈ വാർഡിനെ അവഗണിച്ചു എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മികച്ച വികസന പ്രവർത്തനം നടത്താൻ നമ്മുടെ മെമ്പർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് അംഗീകാരം ജനങ്ങൾ നമുക്ക് തരുന്നുണ്ട്.
തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകളിൽ മുടക്കേണ്ടിയിരുന്ന മെയിൻ്റനൻസ് ഫണ്ട് മൂന്നേ മുക്കാൽ കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം karuvarakundu ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതി ലാപ്സാക്കിക്കളഞ്ഞെന്നും ഒപ്പം മലയോര മേഖലയുടെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിപൂർണ പരിഹാരമാകുമായിരുന്ന സബ്സ്റ്റേഷന്റെ പ്രാരംഭ പ്രവൃത്തികൾക്ക് അനുവദിച്ച പത്ത് കോടി രൂപയും ലാപ്സാക്കിയെന്നും കരുവാരകുണ്ടിന് അനുവദിച്ച ഫയർ സ്റ്റേഷൻ പോലും നഷ്ടപ്പെടുത്തിയ പിടിപ്പുകേടിന്റെയും കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും പര്യായമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞ ഇടതുപക്ഷത്തിന് ഇനിയും തുടർ ഭരണത്തിന് വോട്ട് ചോദിക്കാൻ അർഹതയില്ലെന്നുമാണ് യു ഡി എഫ് ആരോപിക്കുന്നത്.
ഒരു വർഷം നമുക്കാകെ ലഭിക്കുന്ന ഫണ്ട് വളരെ കുറവാണ്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം മാത്രമാണ് നമ്മുടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അതിൽ മൂന്നേ മുക്കാൽ കോടി രൂപയോളം ലാപ്സാക്കി കളയുന്നത് നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ വാർഡുകൾ മാത്രമല്ല, ഞാൻ വിലയിരുത്തുന്നത് ഭരണപക്ഷ വാർഡുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കഴിവില്ലായ്മ കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു വർഷം നമുക്ക് ഇത്ര ഫണ്ട് ലഭിക്കും, അതിന് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ഇത്ര സമയം കൊണ്ട് പൂർത്തിയാക്കണം, അതിനെന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമായി ചെയ്യണമെന്നുള്ളത് പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമായതുകൊണ്ട് മാത്രം ലാപ്സായിപ്പോയി. അത് നമ്മുടെ പഞ്ചായത്തിനെ സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് പ്രാദേശിക വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കേണ്ടുന്ന ത്രിതല തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. അയ്യപ്പൻകാവിൻ്റെ സമഗ്ര വികസനത്തിനായി ഒട്ടനവധി പദ്ധതികളുടെ മാസ്റ്റർ പ്ലാനും പ്രൊജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് സ്ഥാനാർത്ഥി നൗഷാദലി കുരിക്കൾ പറയുന്നത്. ഇക്കുറി തനിക്കൊരവസരം തന്നാൽ നമ്മുടെ നാടിനെ വികസന കാര്യത്തിൽ കരുവാരകുണ്ടിന് തന്നെ അഭിമാനാർഹമായ തരത്തിൽ ജില്ലയിലെ ഏറ്റവും മുൻപന്തിയിലുള്ള പ്രദേശമാക്കി മാറ്റിയിരിക്കുമെന്ന് തൻ്റെ സ്വന്തം നാട്ടുകാർക്ക് ഉറപ്പു നൽകുന്നു എന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
ഞാൻ ഈ പ്രൊജക്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് മെമ്പറായി കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ പഠിക്കുക എന്നതല്ല എൻ്റെ രീതി. നമ്മൾ ഒരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്ത അഞ്ച് വർഷം എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുമെങ്കിൽ ഇറങ്ങിയാൽ മതി. ഞാനത് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇറങ്ങിയത്. അതായത് കേരളത്തിൽ ഒരുപാട് ഗ്രാമീണ റോഡുകൾ റബ്ബറൈസ് ചെയ്തിട്ടുണ്ട്, ഹൈവേകൾ മാത്രമല്ല. ഇപ്പോൾ karuvarakundu പഞ്ചായത്തിൽ തന്നെ തരിശ് മുക്കട്ടയിൽ നിന്ന് കൊണ്ടോട വരെയുള്ള റോഡ് റബ്ബറൈസറാണ്. ഇതൊരിക്കലും ഒരു ഹൈവേ അല്ല, ഗ്രാമീണ റോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ വട്ടമല കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് പൊൻപാറ ഭാഗത്തുള്ള റോഡ് റബ്ബറൈസറാണ്. ഇത് ഗ്രാമീണ റോഡാണ്, ഹൈവേ അല്ല. അപ്പം അതുപോലെ തന്നെ നമുക്ക് Ayyappankavu വാർഡിലെ വലിയ റോഡുകൾ, റബ്ബറൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനൊരു വാർഡ് മെമ്പർക്ക് ഫണ്ട് കിട്ടുമെന്നാണ് ചോദ്യം. ഒരു വാർഡ് മെമ്പർ മാത്രമല്ല നമ്മുടെ സംവിധാനത്തിലുള്ളത്, വാർഡ് മെമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, എം എൽ എ ഉണ്ട്, ലോക്സഭ എം പി ഉണ്ട്, കേരള സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, ഏജൻസികളുണ്ട്, സി എസ് ആർ ഫണ്ട് നൽകുന്ന കോർപ്പറേറ്റ് കമ്പനികളുണ്ട്.
ഉണ്ട്
ഇവരൊക്കെ ഫണ്ട് തരാൻ തയ്യാറാണ്. പക്ഷേ ആ ഫണ്ട് ലഭിക്കണമെങ്കിൽ ആരെങ്കിലും ഒരാളതിന് തുടക്കം കുറിക്കണം, ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കണം, ആ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യണം, ആ ഫണ്ടിന് വേണ്ടി പിന്നാലെ നടക്കണം. ഞാൻ പറയുന്നത് പ്രൊജക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാണ്, അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താൻ തയ്യാറാണ്. ഫണ്ട് കിട്ടുന്നത് വരെ, പ്രൊജക്റ്റ് പൂർത്തിയാക്കുന്നത് വരെ ഞാനതിൻ്റെ പിന്നാലെ ഉണ്ടാവും. ഇതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതുകൊണ്ട് തന്നെ റബ്ബറൈസ്ഡ് റോഡുകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല, ട്രഡീഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ടാർ ചെയ്യുന്നു, റോഡ് കേടുവരുന്നു, വീണ്ടും ഫണ്ട് വെക്കുന്നു. ഇത് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്കും അല്ലെങ്കിൽ ഗവൺമെൻറ്റിനും നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇത്തരം ഈടുള്ള ഉറപ്പുള്ള റോഡുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല ഭംഗിയും വേണം. ഇപ്പോൾ നമുക്കറിയാം ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ചുകൊണ്ടുള്ള റോഡുകൾ കേരളത്തിൽ ഒരുപാട് പഞ്ചായത്തുകളിലുണ്ട്.
ഉണ്ടുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം കിഴക്കമ്പലം പഞ്ചായത്ത്, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം പഞ്ചായത്ത്, എണ്ണിയാലൊടുങ്ങാത്ത പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. നമ്മളതൊക്കെ ഒന്ന് പഠിച്ചാൽ മതി. karuvarakundu ഇൽ മാത്രം ഒന്നും പാടില്ല എന്ന് പറയാൻ പാടില്ല. ആരെങ്കിലും ഒരാൾ തുടക്കം കുറിച്ചാലേ karuvarakundu ഇലും ഇത്തരം വികസനങ്ങൾ വരൂ. ഇപ്പോൾ കോൺക്രീറ്റ് റോഡുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ പുതിയ മോഡൽ കോൺക്രീറ്റ് റോഡുകൾ വന്നിട്ടില്ല. ഈട് നിൽക്കുന്ന ഭംഗിയുള്ള കോൺക്രീറ്റ് റോഡുകളുണ്ട്. അപ്പോൾ എൻ്റെ പദ്ധതികളിൽ മാറ്റം വേണം, വികസനം വേണം, അതിൻ്റെ കൂടെ തന്നെ അത് നീണ്ടു നിൽക്കുന്ന വികസനമായിരിക്കണം, ഉറപ്പുള്ള വികസനമായിരിക്കണം. കൂട്ട കൂടുതൽ നമുക്ക് യുവാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രാദേശികമായിട്ടൊന്ന് തൊഴിൽ യുവാക്കളുടെ പ്രശ്നമാണ്. നമ്മളതിന് പരിഹാരം നമ്മൾ ആദ്യമേ പറയുന്നത് നമ്മുടെ നാട്ടിലൊന്ന് ഒരു ബിസിനസ് പാർക്ക് കൊണ്ടുവന്ന് തൊണ്ണൂറ്റിരണ്ട് പേർക്ക് ജോലി കൊടുത്തു എന്നുള്ളതാണ്. ഇനി കൊണ്ടുവരാൻ വരുന്ന പ്രൊജക്റ്റിൽ നമുക്ക് വേണമെങ്കിൽ നൂറോ ഇരുന്നൂറോ പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അത്തരം വലിയ പ്രൊജക്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോവുകയാണ്. യുവാക്കൾക്ക് തീർച്ചയായും ഇതിന് ഗുണം ലഭിക്കും. മാത്രമല്ല ഇപ്പോൾ നമുക്കറിയാം ലഹരി പോലുള്ള കാര്യങ്ങളിലേക്ക് യുവാക്കൾ പോകാനുള്ള കാരണം പഴയ കാലത്തെ ആളുകൾ പറമ്പുകളിലും ഗ്രൗണ്ടുകളിലൊക്കെ കളിച്ച് വളർന്നിരുന്ന കാലമാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഗ്രൗണ്ടുകളില്ല, കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മുടെ Ayyappankavu വാർഡിൽ തന്നെ ഇവിടെ ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രകടന പത്രിക ഇറക്കുന്ന സമയത്ത് ചർച്ച നടത്തി. ഈ ചർച്ചയിൽ അവർ മുന്നോട്ട് വെച്ചത് ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണമെന്നാണ്, വേറൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഗ്രൗണ്ടല്ല കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സ്പോർട്സ് ഹബ്ബാണ്. സ്പോർട്സ് ഹബ്ബ് എന്ന് പറയുമ്പോൾ അതിൽ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ടുണ്ട്, ക്രിക്കറ്റ് കളിക്കാനുള്ള ഗ്രൗണ്ടുണ്ട്, അതുപോലെ തന്നെ ബാഡ്മിൻ്റണ്, വോളിബോള്, ഹാൻഡ് ബോള്, ഇതിനൊക്കെയുള്ള കോർട്ടുകൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അവിടെയും ഒരു ചോദ്യം വരും, പഞ്ചായത്തിന് ഫണ്ടുണ്ടോ? അതിന് ഉത്തരം നേരത്തെ പറഞ്ഞു, ഫണ്ട് എവിടെ നിന്നാണോ കിട്ടുന്നത് ആ ഫണ്ട് കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാൻ ഞാൻ തയ്യാറാണ്.
അതെ
ഫണ്ട് കിട്ടുമെന്ന് എനിക്കറിയാം, കിട്ടുന്ന സ്ഥലവും എനിക്കറിയാം, അവിടെ ഞാൻ പ്രൊജക്റ്റ് വെക്കും.
അതുപോലെ തന്നെ ഇനി മറ്റുള്ളവർക്ക് അറിയാത്ത ഒരു വിഷയം കൂടിയുണ്ട്. തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ചിട്ട് വരെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫുട്ബോൾ ടർഫുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണം നമ്മുടെ നാടിനുണ്ടാവും. അത് താൽക്കാലിക ഒരു വികസനമായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ലോങ് ടൈമായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വലിയ വികസന പദ്ധതികളാണ് സ്വപ്നം കാണുന്നത്. അത് Ayyappankavu വാർഡിനെ മാത്രം ലക്ഷ്യമാക്കിയിട്ടല്ല, ഇതിൻ്റെ ഗുണം karuvarakundu പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും ലഭിക്കണം.
ഇരുപത്തിനാല് വാർഡിലെയും വോട്ടർമാർ ആഗ്രഹിക്കുന്ന പദ്ധതികളും പരിപാടികളും വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി ഇവിടെ വോട്ട് ചോദിക്കുന്നത്. ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ ഒരു വിജയം, സുനിശ്ചിതമായ വിജയം നൽകുമെന്ന് ഈ വാർഡിലെ വോട്ടർമാരും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ Ayyappankavu വാർഡിൽ നിന്നും സ്ഥാനാർത്ഥി നൗഷാദ് അലി കുരുക്കളോടൊപ്പം ക്യാമറാമാൻ ഷാഹിദ് മരുതിങ്കലും ഞാനും. നമസ്കാരം.